S S K cook ലാബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഹെൽത്തിയായ സമോസയാണ് ഉണ്ടാക്കുന്നത്. അതിന് മൈദ യൂസ് ചെയ്യണില്ല, ആട്ടയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു കപ്പ് ആട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓവയും കൂടെ ചേർത്തിട്ടുണ്ട്. അജ്വൈൻ, നാട്ടിൽ ഇതിന് അയമോദകം എന്നാണ് പറയുക. അതിലേക്ക് ഒരു പിഞ്ച് സോഡാ പൗഡറും രണ്ട് ടീസ്പൂൺ ഓയിലും പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചും കൂടി ടൈറ്റായിരിക്കണം ആട്ട. നല്ലതുപോലെ കുഴച്ചെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. നമ്മൾ എഗ്ഗ് സമോസയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് എഗ്ഗ് മസാല റെഡിയാക്കി എടുക്കാം. രണ്ട് ഓണിയൻ മീഡിയം സൈസ് അരിഞ്ഞെടുക്കണം. ഇനി ഒരു ടൊമാറ്റോയും കൂടെ അരിഞ്ഞ് നമുക്ക് വയ്ക്കാം. ഒരു നാല് പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ഫ്രൈങ് പാൻ അടുപ്പത്ത് വെച്ച് അത് ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, Kashmiri chilli powder, pepper powder, garam masala എല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച ഓണിയൻ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഒപ്പം തന്നെ നമുക്കൊരു കറിവേപ്പിലയുടെ തണ്ടും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് നേരം അടച്ചു വെച്ചതിന് ശേഷം ഓണിയനെല്ലാം ഒന്ന് സോഫ്റ്റായാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും അരിഞ്ഞു വെച്ച ടൊമാറ്റോയും ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അടച്ചു വയ്ക്കാം. അല്പം വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് ഗ്രേവി തിക്കാവാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നേരത്തെ പുഴുങ്ങി മുറിച്ച് വെച്ച മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. മുട്ടയിൽ മസാലയൊക്കെ നന്നായി ഒന്ന് പിടിക്കട്ടെ.
നമ്മുടെ എഗ്ഗ് മസാല അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി സമോസ ഉണ്ടാക്കിയെടുക്കാം. നേരത്തെ കുഴച്ച് വെച്ച ആട്ടയിൽ നിന്ന് ചെറിയ ബോളെടുത്ത് ഇനി നമുക്ക് നൈസായിട്ട് സമോസയ്ക്കുള്ള ഷീറ്റുകൾ പരത്തിയെടുക്കാം. കഴിയുന്നതും നൈസായി തന്നെ പരത്തിയെടുക്കണം, എന്നാലേ സമോസ നല്ല ക്രിസ്പി ആയിരിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ സമോസയ്ക്കുള്ള ഷീറ്റ് റെഡിയായി. കുറച്ച് വലിപ്പം കൂടുതലായതുകൊണ്ട് ഒരു സൈഡ് മുറിച്ചെടുക്കുകയാണ് ഞാൻ. ഇനി വെള്ളം തൊട്ട് കോൺ ഷേപ്പിൽ ഒന്ന് ഒരു സൈഡ് സീൽ ചെയ്തെടുക്കാം. ഇനി നമ്മുടെ നേരത്തെ തയ്യാറാക്കിയ എഗ് മസാല ഇതിനകത്ത് നിറച്ച് മറ്റേ സൈഡും സീൽ ചെയ്ത് നമുക്ക് എല്ലാ സമോസയും ഇങ്ങനെ റെഡിയാക്കിയെടുക്കാം. സമോസകളെല്ലാം ഫ്രൈ ചെയ്യാൻ റെഡിയായി കഴിഞ്ഞു. ഇനി നല്ല തിളച്ച എണ്ണയിലിട്ട് നമുക്ക് സമോസ എല്ലാം ഗോൾഡൻ ബ്രൗൺ ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റൗ മീഡിയം വെച്ചിട്ട് വേണം സമോസ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കളർ മാറിപ്പോവും. ഉള്ളിൽ ശരിക്ക് ഷീറ്റുകൾ ഫ്രൈ ആയി കിട്ടുമില്ല. അപ്പോൾ നമ്മുടെ ക്രിസ്പി സമോസ എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് സമോസയൊക്കെ.
മുട്ട സമോസ അടിപൊളിയായിട്ടുണ്ട്.
Thank you.
വാ വാ.